റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങളില്ലാത്തതിലും സർക്കാരിന്റെ അനാസ്ഥയിലും പ്രതിഷേധിച്ച് റേഷൻ കടയ്ക്ക് മുന്നിൽ ധർണ. റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങളില്ലാത്തതിലും സർക്കാരിന്റെ അനാസ്ഥയിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് I Methala മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനാപ്പുഴയിൽ റേഷൻ കടയ്ക്ക് മുന്നിൽ ധർണ നടത്തി. DCC member PU Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
അരിയെവിടെ സർക്കാർ എന്ന ഒരു മുദ്രാവാക്യവുമായി കേരളത്തിലെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ റേഷൻ കടകളിലേക്ക് ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് വെറുമൊരു സൂചന ധർണ മാത്രമാണ്. ഇനി വരുന്ന ഫെബ്രുവരി 6-ാം തീയതി താലൂക്ക് സപ്ലൈ ഓഫീസുകളുടെ മുന്നിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വിപുലമായ ഒരു ധർണ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 25 കിലോ സൗജന്യമായി അരി കൊടുത്തിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നേരത്തെ ഇവിടെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ റേഷൻ കട കാലത്ത് വരുന്ന ഒരു തൊഴിലാളിയും മുതലാളിയും വന്ന് തുറക്കുന്നു, വൈകുന്നേരം അടയ്ക്കുന്നു. റേഷൻ കടയിൽ യാതൊരു സാധനങ്ങളില്ല. അത്യാവശ്യ സാധനങ്ങളായിട്ടുള്ള ആട്ടയില്ല, അരിയില്ല, മണ്ണെണ്ണ എന്ന് പറയുന്ന സാധനം ഈ കണ്ടിട്ട് തന്നെ കാലങ്ങളായി. അതേപോലെ തന്നെ എല്ലാ മാസവും കൊടുത്തിരുന്ന നമ്മുടെ റേഷൻ കടകളിൽ വെച്ചിട്ട് പഞ്ചസാര ഇന്ന് കിട്ടുന്നത് വല്ല വിഷുവിനും ഓണത്തിനും അര കിലോ വെച്ചൊക്കെ ആർക്കെങ്കിലും കിട്ടിയാൽ കിട്ടിയെന്നുള്ളതായി. ഇത്തരത്തിൽ വലിയ ഒരു കെടുകാര്യസ്ഥതയിൽ വലിയ ഒരു അഴിമതി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ്. നമുക്കറിയാം, 8 വർഷക്കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും
മണ്ഡലം പ്രസിഡന്റ് സേവ്യർ പങ്കേത്ത് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഈ സമരം, പ്രതിഷേധ സമരം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരത്തിന്റെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ
ബ്ലോക്ക് ഭാരവാഹികളായ KH Viswanathan, OP Satheesan, Princy Martin, Vishnu Keskar, INTUC മണ്ഡലം പ്രസിഡന്റ് വേണുഗോപാൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാലി ഫ്രാൻസിസ്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ജോബി കാര്യെഴുത്ത്, ഷാജി വടക്കൻ, TG Muraleedharan എന്നിവർ സംസാരിച്ചു.